Thrissur Pooram കലക്കലിൽ ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളി പുതിയ അന്വേഷണത്തിന് ശുപാർശ. അജിത് കുമാറിനെതിരെ DGP തല അന്വേഷണത്തിനും പൂരം കലക്കലിൽ മറ്റൊരു അന്വേഷണത്തിനുമാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ. DGPയുടെ കത്തിലെ കണ്ടെത്തൽ പരിഗണിച്ചാണ് ADGPക്കെതിരായ അന്വേഷണ ശുപാർശ. എന്നാൽ അജിത് കുമാറിനെ മാറ്റി നിർത്താൻ ശുപാർശയില്ല. CPIയുടെ രാഷ്ട്രീയ സമ്മർദ്ദവും ADGPക്കെതിരായ DGPയുടെ കത്തും കണക്കിലെടുത്താണ് പൂരം കലക്കലിലെ പുതിയ അന്വേഷണത്തിന് വഴി തുറക്കുന്നത്. ആരോപണ വിധേയനായ അജിത് കുമാർ സ്വയം വെള്ളപൂശി നൽകിയ റിപ്പോർട്ട് DGP നേരത്തെ തള്ളിയിരുന്നു. സ്ഥലത്തുണ്ടായിട്ടും പൂരം തടസ്സപ്പെട്ടപ്പോൾ അജിത് കുമാർ ഇടപെടാത്തതിൽ കടുത്ത വിമർശനമാണ് DGP ഉന്നയിച്ചിരുന്നത്. റിപ്പോർട്ട് 5 മാസം വൈകിയതിലുമുണ്ടായിരുന്നു കുറ്റപ്പെടുത്തൽ. ADGPയുടെ റിപ്പോർട്ടിന്മേൽ കുറ്റപത്രമായി DGP covering letter എഴുതിയതോടെയാണ് പുതിയ അന്വേഷണമില്ലാതെ പറ്റില്ല എന്ന നിലയിലേക്ക് സർക്കാർ എത്തിയത്. ADGPക്കെതിരെ DGP തല അന്വേഷണത്തിനാണ് ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ് സിൻഹയുടെ ശുപാർശ. പൂരം അട്ടിമറിയിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനാണ് മറ്റൊരു അന്വേഷണത്തിനുള്ള ശുപാർശ. രണ്ട് തലത്തിലുള്ള അന്വേഷണ ശുപാർശയിന്മേൽ ഇനി മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനമാണ് പ്രധാനം. രണ്ട് തലത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കുമോ അതോ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോകുമോ എന്നാണ് അറിയേണ്ടത്. നിലവിൽ അജിത് കുമാറിനെതിരെ പലതരത്തിലുള്ള അന്വേഷണങ്ങളാണുള്ളത്. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും അൻവറിന്റെ പരാതിയിലും DGP തല അന്വേഷണം, അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ വിജിലൻസിന്റെ അന്വേഷണം, പൂരം കലക്കലിൽ ഇനി പ്രഖ്യാപിക്കാനിരിക്കുന്ന അന്വേഷണം. അന്വേഷണ പരമ്പര നടക്കുമ്പോഴും അജിത് കുമാർ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി തന്നെ തുടരുന്നു.